ഹലോ ഫ്രണ്ട്സ്, വെങ്ങള മുതൽ മലാപ്പറമ്പ് പാച്ചാക്കിൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലെ കാഴ്ചകൾക്ക് ശേഷം വീണ്ടും നമ്മൾ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. കോഴിക്കോട് ബൈപ്പാസിന്റെ ഹൃദയ ഭാഗങ്ങളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ 4 ഭാഗങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റ് ബോക്സിലുണ്ട്. ആ ഭാഗങ്ങളൊക്കെ കാണുക. ഇന്നത്തെ വീഡിയോ പാച്ചാക്കിൽ ജംഗ്ഷൻ പിന്നിട്ട് നമ്മൾ തൊണ്ടയാട് ഭാഗത്തെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. അപ്പോൾ പാച്ചാക്കിൽ ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ജംഗ്ഷനുണ്ട്, പനാത്ത് തായം ജംഗ്ഷൻ. അതായത് നമ്മുടെ ചേവരമ്പലം കോട്ടൂളി ആ ഒരു റോഡ് ജംഗ്ഷനാണ്. നല്ല തിരക്കുള്ള ഒരു റോഡ് ജംഗ്ഷനാണ്. ഈ ഒരു റോഡ് ജംഗ്ഷനിലും ഒരു അണ്ടർപാസോ ഓവർപാസോ അനുവദിച്ചിട്ടില്ല. അത് വലിയ ഒരു കോഴിക്കോട് ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാനാവും, നല്ല തിരക്കുള്ള, ഏത് സമയത്തും നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. ഈ ഒരു ജംഗ്ഷനിൽ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ഒരു റോഡ് ഭാവി വികസനം, അതായത് കോഴിക്കോട് ബീച്ച് ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് മാവൂർ റോഡിന് ബദലായി മറ്റൊരു റോഡ് ആയി കാണുന്ന ഒരു ഭാഗമാണ്. കനോലി കനാലിന്റെ മുകളിലൂടെ സരോവരത്തെ പാലമൊക്കെ ഭാവിയിൽ വരുമ്പോൾ ഇവിടെയും ഇനി ഒരു പാലം നിർമ്മിക്കേണ്ട സാഹചര്യം ഉണ്ടാവും ഭാവിയിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ വർക്കുകളും ഇനിയും തീരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. പനാത്ത് താഴം ജംഗ്ഷൻ, ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വളരെ കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഡ്രൈനേജിന്റെ വർക്ക് വളരെ നിർണായകമാണ്. വലിയ ഡ്രൈനേജാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് തൊണ്ടയാട് മുതൽ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനു മുന്നേ നിങ്ങൾക്ക് ഞാനൊരു എൻട്രി എക്സിറ്റ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മലാപ്പറമ്പെന്ന് വരുമ്പോൾ ഇവിടെ നിന്നൊരു എൻട്രി ഉണ്ട് കേട്ടോ. അതായത് പാച്ചാക്കിൽ ജംഗ്ഷൻ ആ ഒരു ഭാഗത്തെ വാഹനങ്ങൾ ഈ ഒരു സർവീസ് റോഡിലൂടെ കയറി ഹൈവേയിലേക്ക് കടക്കാവുന്ന ഒരു എൻട്രിയാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ സർവീസ് റോഡിന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കിഴക്ക് ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇതൊരു എൻട്രി ആണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഒരു എക്സിറ്റ് ഉണ്ട്, അതും കാണിച്ചു തരാം. തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, അതായത് ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് കയറാനുള്ള എക്സിറ്റാണ് ഇവിടെ. പനാത്തുതായം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാലാണ് ഈ ഒരു എക്സിറ്റ് ഉള്ളത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ എൻട്രി ആണ്. പാച്ചാക്കിൽ ജംഗ്ഷനിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് വരുന്നവർക്കുള്ള എൻട്രി ആണ് ഇവിടെ, എക്സിറ്റ് ആണ് ഈ ഒരു പനാത്തുതായം ഭാഗത്ത് ഉള്ളത്. അപ്പോൾ മലാപ്പറമ്പിൽ നിന്ന് തൊണ്ടയാട് പാലം എത്തും മുന്നേ ഒരു എക്സിറ്റ് ഉണ്ട്.
തൊണ്ടയാട് പാലത്തിനും പനാത്തുത്താ ജംഗ്ഷനും ഇടയിലുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിന് മുന്നേ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം. വലിയ നിർമ്മാണമാണ് ഇവിടെ ഡ്രൈനേജ് നിർമ്മിക്കുന്നത്. ഇവിടെ നല്ലപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ വലിയ ഡ്രൈനേജ് തന്നെയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അതിന് ശേഷമായിരിക്കും ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുക. ഡ്രൈനേജിൻ്റെ നിർമ്മാണമൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മഴക്കാലത്ത് ഡ്രൈനേജിൻ്റെ നിർമ്മാണമൊക്കെ വളരെ വലിയ റിസ്ക്കാണ്. പക്ഷേ അത് ഇവിടെ എടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ തടഞ്ഞു വെച്ചിട്ടാണ്. ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടാവും. പല ഭാഗത്തു നിന്ന് വരുന്ന വെള്ളമാണ്. ഒരു താഴ്ന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ഭാഗം. ഇവിടെ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം ഉയരുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഇവിടെ വളരെ വലിയ ഒരു ഡ്രൈനേജ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ നിർമ്മാണം വളരെ വേഗത്തിൽ നടന്നു വരികയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ മുഴുവനായും അവസാനിച്ചാൽ മാത്രമേ ആ ഒരു പനാത്തുത്താൻ ജംഗ്ഷനൊക്കെ ഇനി അടയ്ക്കാൻ പറ്റുകയുള്ളൂ. പാച്ചാക്കിൽ ജംഗ്ഷൻ, പനാത്തുത്താൻ ജംഗ്ഷൻ, അതുപോലെ സോറിക്കൽ ആ ഒരു ഭാഗമൊക്കെ ഹൈവേ ഇനിയും അടയ്ക്കാനുണ്ട്. അപ്പോൾ തൊണ്ടയാട് ആ ഒരു ഭാഗത്തിന് സ്റ്റാർ കെയറിൻ്റെ അവിടെ നിന്നൊരു എൻട്രി ഉണ്ട് കേട്ടോ, ഹൈവേയിലേക്ക് കടക്കാൻ വേണ്ടി. മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേയിലേക്ക് കടക്കാൻ വേണ്ടി. അപ്പുറത്ത് എക്സിറ്റ് ആണെങ്കിൽ ഇപ്പുറം എൻട്രി ആണ്. അപ്പോൾ ഇനി തൊണ്ടയാട് ഫ്ലൈ ഓവറാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മാവൂർ റോഡിന് മുകളിലൂടെയുള്ള തൊണ്ടയാട് ഫ്ലൈ ഓവർ. നിലവിലെ പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിലെ പാലം, ആദ്യത്തെ പാലം ഊരാളുങ്കൽ മുന്നേ നിർമ്മിച്ച പാലമാണ്. ഈ ഒരു പാലം അത്യാവശ്യം നീളമുള്ളത് കൊണ്ട് തന്നെ ഇത് 3 വരിയായി ഉപയോഗിക്കാൻ പറ്റി. പുതിയതായി KMC നിർമ്മിച്ച പാലം 3 വരി തന്നെയാണ്. അങ്ങനെ 6 വരി ഹൈവേ ഇവിടെയുണ്ട്. അപ്പോൾ തൊണ്ടയാട് പാലം ഈ ഒരു ബൈപ്പാസിൻ്റെ ഹൃദയഭാഗമെന്ന് പറയാവുന്ന ഒരു ഏരിയയാണ് മാവൂർ റോഡിന് മുകളിലൂടെയുള്ള ഈ ഒരു തൊണ്ടയാട് പാലം. തൊണ്ടയാട് എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ ഒരു കവാടമാണ്, കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു കവാടമാണ്. താഴത്ത് മാവൂർ റോഡിലൊക്കെ ഏത് സമയത്തും നല്ല ബ്ലോക്കാണ്. പക്ഷേ ഇവിടെ ഹൈവേ നല്ല സുഖമായി തന്നെ, 2 പാലങ്ങളുണ്ട്, നല്ല സുഖമായി തന്നെ ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പാലം നിർമ്മിച്ചത് ഊരാളുങ്കലാണ്. ഇതിനു മുന്നേ അവരുടെ നിർമ്മാണം ഇതുപോലെ ബോക്സ് ഗർഡറുകളാണ്. കണ്ടില്ലേ, ബോക്സ് ഗർഡറുകളാണ്. KMCയുടെ നിർമ്മാണവും നിങ്ങൾക്ക് താഴ്ന്ന് കാണാം. 2 പാലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഏകദേശം 15-16 പില്ലറുകളാണ് പുതിയ പാലത്തിനുള്ളത്. അപ്പോൾ പാലത്തിൻ്റെ മൊത്തത്തിലുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പാലത്തിന് മാത്രമേ ഇവർ പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ളൂ. പഴയ പാലം ടാറിങ്ങൊക്കെ ചെയ്ത് 6 വരിയൊക്കെ ലൈൻ മാർക്കിംഗ് ഒക്കെ നടത്തിയെന്നല്ലാതെ പെയിൻ്റ് അടിയൊന്നും അതിന് മുകളിൽ നടത്തിയിട്ടില്ല. ഇനി അടിക്കുമെന്നറിയില്ല. അപ്പോൾ തൊണ്ടയാട് വെങ്ങളത്ത് കാണിച്ച പോലെ തൊണ്ടയാടും സെൻട്രൽ ഭാഗത്ത് സ്റ്റീൽ ഗർഡറുകളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ഗർഡറുകൾ.
തൊണ്ടയാട് പാലം കഴിഞ്ഞാൽ മാവൂർ റോഡ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കായി എൻട്രി ഉണ്ട്. അപ്പോൾ ആ ഒരു എൻട്രിയാണ്. അപ്പുറത്തെ സൈഡിലേക്ക് എക്സിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ എൻട്രി ആണ്, അപ്പുറത്തെ സൈഡിൽ എക്സിറ്റ് ആണ്. അതായത് പാലായി ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് നഗരത്തിലേക്ക് എക്സിറ്റ് ആവാം ഈ വഴി. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം മൊത്തം കഴിഞ്ഞതാണ്, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. പക്ഷേ സർവീസ് റോഡ് ഈ ഭാഗങ്ങളിൽ മുഴുവനായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ നെല്ലിക്കോട് ഭാഗമാണ്. ഇതാണ് നെല്ലിക്കോട് ഭാഗം. വലിയ മല ഇടിച്ചിട്ടാണ് ഇവിടെ 6 വരി പാത നിർമ്മിച്ചിരിക്കുന്നത്. 6 വരി പാത മാത്രമല്ല, രണ്ട് സൈഡിലെ സർവീസ് റോഡുകളും കുന്നൊക്കെ ഇടിച്ച് മൊത്തം ഇടിച്ച് നിരപ്പാക്കി. അതിനുശേഷം ഈ കാണുന്ന ബ്രിക്സ് വാളൊക്കെ കുന്നിടിച്ചതിന് ശേഷം ആ കുന്നിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ കെട്ട് ഉയർത്തിയിട്ടാണ്, പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് സർവീസ് റോഡാണെങ്കിലും ഈ രണ്ട് സൈഡിലും. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെയൊക്കെ വർക്കുകളൊക്കെ ഇവിടെ ഏറെക്കുറെ കഴിഞ്ഞതാണ് രണ്ട് ഭാഗത്തും. കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു ഹൃദയ മേഖലയാണ്. ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളാണ് ഇവിടെയൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങോട്ടേക്ക് പാലായി ഭാഗത്തേക്കൊക്കെ വളരെ വലിയ വലിയ കെട്ടിടങ്ങൾക്കിടയിലൂടെ ഹൈവേ കടന്ന് പോകുന്നത്. 6 വരിക്ക് മുന്നേ ഒരു ഇടുങ്ങിയ ഒരു ഭാഗമായിരുന്നു, രണ്ട് സൈഡിലും കുന്നുകളാൽ ഉള്ള ഒരു ഇടുങ്ങിയ ഒരു ഭാഗമായിരുന്നു ഇവിടുത്തെ പണ്ടത്തെ റോഡ്. അപ്പോൾ എത്രയോ കുന്നുകളൊക്കെ ഇടിച്ച് നിരപ്പാക്കിയതിന് ശേഷമാണ് ഈ കാണുന്ന രീതിയിലായത്. അപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡാണ് ഈ കുന്നിടിച്ച്, ഇവിടെ ഒരു ജനവാസ മേഖലയാണ് കേട്ടോ. കുന്നിടിച്ച് നിരപ്പാക്കിയ മുകളിലെ സർവീസ് റോഡിൻ്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സൈഡിലെ കുന്നൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ സോയിലിംഗ് ഒന്നും അങ്ങനെ ചെയ്യൂല. പക്ഷെ അത്ര വലിയ ഡേഞ്ചർ സ്ഥിതിയല്ല, അധികം ഹൈറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഒരു കഷ്ടമുണ്ട്. ഇവിടെ നമ്മുടെ തൊണ്ടയാടേക്ക് പോകുന്ന ആ ഒരു സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാനുണ്ട്, സർവീസ് റോഡിൻ്റെ വർക്ക്. അതാണ് ഞാൻ പറഞ്ഞത് സർവീസ് റോഡിൻ്റെ വർക്ക് മുഴുവനായും കഴിഞ്ഞിട്ടില്ല എന്ന്. ഇനി ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. മേത്തോട്ട് പൊറ്റമ്മൽ ആ ഒരു പാലായി റോഡ് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ജംഗ്ഷൻ അടയ്ക്കും കേട്ടോ. അപ്പോൾ അതിന് ബദലായിട്ടാണ് ഈ ഒരു അണ്ടർപാസ്, മടത്തിൽ മുക്ക് അണ്ടർപാസ്. ഇവിടുന്ന് നമുക്ക് സർവീസ് റോഡിലൂടെ കയറി അണ്ടർപാസ് വഴി പാലായി ഭാഗത്തേക്കും അതുപോലെ തൊണ്ടയാട് ഭാഗത്തേക്കുമൊക്കെ സർവീസ് റോഡിലൂടെ പോകാം. അതുപോലെ ചേവായൂർ ഭാഗത്തേക്കുമുള്ള ഒരു റോഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ പൊറ്റമ്മൽ പാലായ ജംഗ്ഷൻ്റെ മേത്തോട്ട് താൻ ജംഗ്ഷന് ബദലായിട്ടാണ് ഈ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. ആ ജംഗ്ഷൻ ഭാവിയിൽ അടയ്ക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ജംഗ്ഷനുകൾ ഇനിയും അടയ്ക്കാനുണ്ട്. അപ്പോൾ ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ മുഴുവനായി കഴിഞ്ഞതാണ്. മടത്തിൽ മുക്ക്, ഈ ഒരു ഭാഗം മടത്തിൽ മുക്ക്. ഇവിടെ ബസ് സ്റ്റോപ്പൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഈ ഒരു അണ്ടർപാസിനടിയിലൂടെയൊക്കെ ബസ്സുകൾ പോകുമോ? അത്ര വലിയ ഒരു അണ്ടർപാസ് ആണ് ഇതെന്ന് തോന്നുന്നില്ല. അപ്പോൾ മേത്തോട്ടുതാഴം ആ ഒരു ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു എൻട്രി ആണ് ഇവിടെ. തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു എൻട്രി പോയിന്റ് ഇവിടെയുണ്ട്, ആ ഒരു അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതൊക്കെയാണ് തൊണ്ടയാട് ഭാഗത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി നമ്മൾ പാലായി ഭാഗത്തെ കാഴ്ചകളാണ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത്. പാലായി മുതൽ രാമനാട്ടുകര വരെയുള്ള ഭാഗങ്ങളിലെ കാഴ്ചകൾ വരും വീഡിയോകളിൽ, വരും ദിവസങ്ങളിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് നൽകുക. വീണ്ടും വരാം.